ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് എന്ന അപേക്ഷയോടെ ഇന്ന് നമുക്ക് തുടങ്ങാം. തൃപ്പൂണിത്തുറയിലെ ഷൺമുഖൻ എന്ന് പറഞ്ഞ അച്ഛനെ വാടക വീട്ടിൽ ഉപേക്ഷിച്ച് വീട് പൂട്ടിയിട്ട് മകൻ ഷിബു ഭാര്യയും കുഞ്ഞും കടന്നു കളഞ്ഞു എന്നുള്ള വാർത്ത നമ്മൾ ഇന്നലെ എല്ലാ ദൃശ്യ മാധ്യമങ്ങളിലും കാണുകയുണ്ടായതാണ്. അദ്ദേഹം രണ്ട് ദിവസം ആഹാരമില്ലാതെ വെള്ളമില്ലാതെ വളരെ പരിതാപകരമായ അവസ്ഥയിൽ കിടപ്പ് രോഗിയാണ്, ഒന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അങ്ങനെയുള്ള ഒരാളെ വീട്ടിൽ അടച്ചിട്ട് മകൻ രക്ഷപ്പെട്ടു പോവുകയാണ്. അദ്ദേഹത്തിന് രണ്ട് സഹോദരിമാരും ഉണ്ടായിരുന്നു. അതായത് ഈ ഷൺമുഖൻ എന്ന് പറഞ്ഞയാൾക്ക് മൂന്ന് മക്കളാണ്. അതിൽ ഒരാൺകുട്ടിയും രണ്ട് പെൺകുട്ടിയും ഉള്ളതാണ്. അവർ തമ്മിലുള്ള തർക്കം കൊണ്ടാണ് അവരെ വീട്ടിലേക്ക് അവരെ വീട്ടിലേക്ക് വരുത്തുകയോ അല്ലെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തെ സംരക്ഷിക്കാൻ അനുവദിക്കുകയോ ചെയ്യാതിരുന്നു എന്നാണ് ഷൺമുഖൻ നേരത്തെ പോലീസിൽ അങ്ങനെ ഒരു പരാതി ഉണ്ടായതുകൊണ്ട് പോലീസിൽ അങ്ങനെയുള്ള ഒരു പരാതിയുടെ രൂപരേഖകളൊക്കെ നമ്മൾ വിശദാംശങ്ങൾ നമ്മൾ ടെലിവിഷനിൽ കൂടിയൊക്കെ വാർത്തകളിൽ കൂടി പത്രങ്ങളിൽ കൂടിയൊക്കെ നമ്മൾ വായിച്ച് അറിഞ്ഞതാണ്. ഇത് എക്സ്ക്യൂസ് മീ, ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ധാരാളം സ്ഥലങ്ങളിൽ ഇത് നോട്ട് ചെയ്യപ്പെട്ടത് കൊണ്ടാണ് ഈ വാർത്ത ടെലിവിഷൻ എന്ന് പറഞ്ഞ ദൃശ്യ മാധ്യമങ്ങളിൽ വരികയും പത്രത്തിലൊക്കെ വരികയും കുറച്ച് റെപ്യൂട്ടേഷൻ I mean publicity ലഭിക്കുകയും പോലീസുകാരും മറ്റുള്ള നഗരസഭാ മേധാവികളും മറ്റുള്ള ആളുകളും അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും അദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ വീട്ടിലേക്ക് അദ്ദേഹത്തെ മാറ്റപ്പെടുകയും പോലീസ് നടപടികൾ എടുക്കുകയും ചെയ്യും എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷകരമായ കാര്യമാണ്. ഒരു വയോവൃദ്ധൻ നമുക്ക് നാം ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാക്കാം, ഒന്നിനും പാടില്ലാതെ സുഖമില്ലാതെ കിടക്കുന്ന ഒരു കിടപ്പ് രോഗി, ഒരേ കിടപ്പിൽ കിടക്കുന്നയാളെ ഒരു വീട്ടിൽ അടച്ച് ഉപേക്ഷിച്ചിട്ട് പോയി കഴിയുമ്പോൾ അയാളുടെ പ്രാഥമിക കാര്യങ്ങൾ അദ്ദേഹം കിടന്ന കിടപ്പിൽ തന്നെ എല്ലാം സാധിക്കുകയാണ്. ട്യൂബ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് മാറ്റാൻ സാധിക്കുന്നില്ല. മൂത്രമൊഴിക്കുകയും മലം വിസർജനം ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോഴേ അതിൻ്റെ പുറത്ത് അങ്ങനെ തന്നെ കിടക്കുക. ഒന്ന് ദാഹിക്കുമ്പോൾ തൊണ്ട വരണ്ട് പൊട്ടിച്ച് ചിതറിപ്പോകുന്ന ഈ ചൂട് കാലത്ത് ഇത്രയും ബുദ്ധിമുട്ടാണ്. ഇപ്പോഴാണ് മഴ പെയ്തത്. അങ്ങനെയുള്ള ആ സമയത്തൊക്കെ എത്രമാത്രം മാനസിക ബുദ്ധിമുട്ട്, നമുക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളിലേക്കാൾ ഉപരിയായിട്ട് തന്നെ ഉപേക്ഷിച്ചിട്ട് ഒന്ന് അലറി വിളിച്ച് കരയാനായിട്ട് അല്ലെങ്കിൽ ഒന്ന് പറയാനായിട്ട് മറ്റുള്ളവരെ വിവരം അറിയിക്കാനായിട്ട് ഒന്നിനും കഴിയാതെ അതേ നിർജീവാവസ്ഥയിൽ കിടക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ നമുക്ക് ഊഹിച്ചാൽ വളരെയേറെ വളരെ പരിതാപകരമായ അവസ്ഥയാണ്. ഇത് ഒരു മകൻ ഒരു സ്വന്തം അച്ഛനോട് ആ മകനെ പോറ്റി വളർത്തി എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ ചെയ്തിരിക്കാം, ചെയ്ത ചെയ്യാതിരുന്നിരിക്കാം. എല്ലാ കടമകളും എല്ലാവർക്കും ഒരു ചിലപ്പോൾ ഒരുപോലെ ചെയ്തു തീർക്കാൻ സാധിച്ചു എന്ന് വരികയില്ല. മേ ബി അങ്ങനെ ചെയ്തിട്ടുണ്ടായിരിക്കാം. ചെയ്തിട്ടുണ്ടെങ്കിലും ചെയ്തിട്ടില്ലെങ്കിലും ഒരു വയോധികനായിട്ടുള്ള ആൾ, പരസഹായമില്ലാതെ ജീവിക്കാൻ കഴിയാത്ത ഏതൊരു ഹ്യൂമൻ ബീയിങ് ആണെങ്കിലും അയാളെ ഈ ഗതിയിലേക്ക് തള്ളിയിട്ടിട്ട് പോകുന്നത് തീർച്ചയായിട്ടും അതൊരു ക്രിമിനൽ കുറ്റമാണ്.
ഇത് പ്രായമായ ഒരു ഷൺമുഖൻ്റെ മാത്രം അവസ്ഥയല്ല. കേരളത്തിലുള്ള അമ്പാടും അങ്ങോളം ഇങ്ങോളമുള്ള, ഇന്ത്യയിലുള്ള അങ്ങോളം ഇങ്ങോളമുള്ള എത്രയോ വീടുകളിൽ, എത്രയോ ഭവനങ്ങളിൽ നമ്മൾ അറിയാതെ വളരെ ക്രൂരമായിട്ട് പൈശാചികമായി പ്രായമായ ആളുകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അതിന് ധാരാളം ഉദാഹരണങ്ങൾ ധാരാളം നമുക്ക് നിരത്തി വെക്കാനായിട്ട് ആളുകളുണ്ട്. പക്ഷേ ഇതിൽ മിക്ക സംഗതികളും നൂറിൽ തൊണ്ണൂറ്റി ഒരു നയൻറ്റി പെർസെൻറ്റേജ് സംഗതികളും പുറം ലോകം അറിയുന്നില്ല. പുറം ലോകം അറിയാതെ ആ അവിടെ തന്നെ അത് അവരുടെ വീടുകളിൽ തന്നെയല്ലേ, അവരിൽ തന്നെ അത് അവസാനിക്കുന്നു എന്നുള്ളതാണ് വളരെ സ്പഷ്ടമായിട്ടുള്ള സത്യം. എന്തുകൊണ്ടാണ് ഒരു പരിധിവരെ പ്രായമായ ആളുകളോട് ഇത്തരത്തിലുള്ള ബിഹേവിയർ അല്ലെങ്കിൽ ഇത്തരത്തിൽ പെരുമാറുന്നത്? അവരെ കിടപ്പ് രോഗികളായതുകൊണ്ട് ഒന്ന്, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നം അനുവദിക്കാത്തത് കൊണ്ട്. സാമ്പത്തിക പ്രശ്നം അനുവദിക്കാത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കിടപ്പ് രോഗികളായി കഴിഞ്ഞാൽ അവർക്ക് ധാരാളം ആവശ്യങ്ങളുണ്ട്. അവരുടെ കിടക്കുമ്പോഴുള്ള മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് നോക്കണം. അതുകൂടാതെ തന്നെ അവർക്ക് ധാരാളം മരുന്നുകൾ ആവശ്യമായിരിക്കാം. ആ മരുന്നുകൾ ചിലപ്പോൾ പെൻഷൻ കിട്ടുന്നയാളാണെങ്കിൽ പത്തോ ആയിരത്തി അഞ്ഞൂറ് മുന്നൂറോ രൂപ കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് യാതൊന്നും ചിലപ്പോൾ സാധിക്കുമായിരിക്കത്തില്ല. അത് തന്നെയുമല്ല, ജോലിക്ക് പോകുന്ന ആളുകളായിരിക്കാം. അപ്പോൾ ഇവരുടെ കൂടെ കൂട്ടിരിക്കുകയോ അല്ലെങ്കിൽ ഇവരുടെ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുകയോ ഇവർക്ക് സമയാസമയങ്ങളിൽ ആ മരുന്നുകൾ എടുത്തു കൊടുക്കുകയോ അതൊക്കെ ചെയ്യാനായിട്ട് മിക്കവാറും ആളുകൾക്ക് സാധിക്കാറില്ല. അതിലുപരിയായിട്ട് ഈ കിടന്ന് കിടപ്പിൽ തന്നെ മലമൂത്ര വിസർജനമൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാരുടെ ഈ വേസ്റ്റൊക്കെ എടുത്ത് കളയുക, അല്ലെങ്കിൽ തീട്ടവും മൂത്രവുമൊക്കെ എടുത്ത് മാറ്റുക, അവരെ വൃത്തിയാക്കുക എന്നുള്ളതൊക്കെ ആൾക്കാർക്ക് വളരെയേറെ സ്വന്തം അച്ഛനാണെങ്കിലും സ്വന്തം അമ്മയാണെങ്കിലും വളരെ അറപ്പുളവാക്കുന്ന, വെറുപ്പുളവാക്കുന്ന, വളരെ ബുദ്ധിമുട്ടോടു കൂടി നോക്കിക്കാണുന്ന ഒരു സംഗതിയാണ്. മിക്കവാറുമുള്ള ഏകദേശം മോർ ദാൻ ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരും അങ്ങനെ തന്നെയാണ്. നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴേക്കും ഇതൊക്കെ നമുക്കും ഉണ്ടായിരുന്നു. നമ്മളെ ഇതൊക്കെ കഴിഞ്ഞിട്ട് കഴുകിച്ച് വൃത്തിയാക്കി നല്ല ഉടുപ്പൊക്കെ ഇടിയിപ്പിച്ച് പൗഡറൊക്കെ ഇടിപ്പിച്ച് കൈപിടിച്ച് സ്കൂളിൽ കൊണ്ടുപോവുകയും നമുക്ക് വാരി തരികയും എല്ലാ സംഗതികളും ചെയ്തിരിക്കുന്ന ചെയ്തിരുന്നത് ഈ അച്ഛനും ഈ അമ്മയുമൊക്കെയാണ് എന്നുള്ള കാര്യം നമ്മൾ എന്തുകൊണ്ടാണ് വിസ്മരിക്കുന്നത് എന്ന് നമ്മൾക്കറിയില്ല. പക്ഷേ ഇത് റുട്ടീനായിട്ട് വരുന്ന സംഗതിയാണ്. അതൊരു പ്രാധാന്യമായിട്ടുള്ള മേജറായിട്ടുള്ള ഒരു ഘടകമാണ്. അതുകൊണ്ട് പൈസയുള്ള ആളുകളെ എന്താണ് എന്ന് ചോദിച്ചാൽ പ്രായമായ മാതാപിതാക്കളെ നോക്കുവാനായിട്ട് ഹോം നേഴ്സിനെ വെക്കുമല്ല, അങ്ങനെയുള്ള ആളുകളെ വെച്ചിട്ടാണ് അവർക്ക് ഇത് ചെയ്യാനുള്ള അറപ്പും വെറുപ്പും ആയതുകൊണ്ടാണ് മിക്കവാറും ആളുകളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. പൈസ ഇല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു കൂലിപ്പണിക്കാരനായ ഒരാളുടെ അല്ലെങ്കിൽ ജോലിക്ക് പോകുന്ന കൂലിപ്പണിക്ക് പോകുന്ന ഒരാളാണ്, അവിടെ മറ്റാരും നോക്കാനില്ല, അയാളുടെ അച്ഛൻ കിടപ്പിലാണ് എന്ന് എങ്കിൽ അയാളെ ആരാണ് നോക്കുന്നത്? ആ ഈ അച്ഛൻ്റെ അടുത്ത് സമീപത്തിരുന്നിട്ട് അയാളെ ശുശ്രൂഷിക്കുവാനോ അയാൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനോ തീർച്ചയായിട്ടും സാധിച്ചു എന്ന് വരികയില്ല. ഇത് നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ അവസ്ഥയാണ്. വിദേശ രാജ്യങ്ങൾ, ഞാൻ പത്തോളം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ള ആളാണ്. വിദേശ രാജ്യങ്ങളിൽ തീർച്ചയായിട്ടും പ്രായമായ ആളുകളെ ബഹുമാനിക്കുകയും അവരെ അവർക്ക് അവരുടെ ഷെൽട്ടറുകളിൽ അവരെ വളരെയേറെ പരിഗണനയോട് കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ടും ഉല്ലാസത്തോടു കൂടിയും ജീവിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു പശ്ചാത്തലം അവിടെ ഗവൺമെൻറ് ഇറ്റ്സെൽഫ് അവർക്ക് അവിടെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ വെച്ചാൽ പ്രായമായ ആളുകളിൽ നിന്ന് എന്തൊക്കെ തട്ടിപ്പറിച്ചെടുക്കാം, അല്ലെങ്കിൽ അവരെ പീഡിപ്പിച്ച് അവരുടെ കയ്യിലുള്ള ഒരു നൂറ് രൂപ അവരുടെ കയ്യിൽ സേവിങ് അക്കൗണ്ടിനകത്തുണ്ടെങ്കിൽ അത് കിട്ടാഞ്ഞതിൻ്റെ പേര് വെറും നൂറ് രൂപയ്ക്ക് ഒരച്ഛനെ തലക്കടിച്ച് കൊന്ന സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ എന്താ പറയുക, ഭക്ഷണത്തിന്റെ പേരിൽ നല്ല ഭക്ഷണം കൊടുത്തില്ല, അല്ലെങ്കിൽ നന്നായിട്ട് ഒരു കറി ഉണ്ടാക്കി കൊടുത്തില്ല, കറി ഉണ്ടാക്കി കൊടുക്കാത്തതിന്റെ പേരിൽ ഭാര്യയെ കൊല്ലുന്ന കഥ, അമ്മയെ കൊല്ലുന്ന കഥ, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒരു വ്യവസ്ഥിതിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ രമേശിന്റെ ഒരു ചെറിയ ഒരു ഉദാഹരണം ഞാനിപ്പോൾ ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് നമ്മൾ തൃപ്പൂണിത്തുറയിലെ ഷൺമുഖന്റെ കാര്യം, അദ്ദേഹത്തിന്റെ മകൻ ഷിബുവിന്റെ കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും ചങ്ങനാശ്ശേരിക്കാരനായ രമേശിന്റെയും അദ്ദേഹത്തിന്റെ അച്ഛൻ ഭാസ്കരന്റെയും കാര്യം ഇവിടെ പറയാതിരിക്കാൻ വയ്യ. തീർച്ചയായിട്ടും അത് നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക, അതുകൊണ്ടാണ് പറയുന്നത്. ചങ്ങനാശ്ശേരിയിൽ രമേശ് താമസിച്ചിരുന്നത് ചങ്ങനാശ്ശേരി കുരിശുമൂടിനടുത്തുള്ള ഒരു വാടക വീട്ടിലാണ് രമേശ് താമസിച്ചിരുന്നത്. രമേശിന്റെ അമ്മ മരിച്ചുപോയി, സഹോദരിമാരുണ്ടായിരുന്നു. അവര് പത്തനാപുരം ആ സൈഡിൽ എവിടെയോ ആയിരുന്നു അവരവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. രമേശ് രമേശിന്റെ അച്ഛനുമായിട്ടാണ് താമസിക്കുന്നത്. രമേശിന്റെ ഭാര്യയുണ്ട്, രമേശിന്റെ രണ്ട് ആൺമക്കളും ഉണ്ടായിരുന്നു. രമേശിന്റെ അച്ഛന് അറുപത്തി രണ്ടാമത്തെ വയസ്സിൽ രമേശിന്റെ അച്ഛന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് വയസ്സായപ്പോൾ അദ്ദേഹത്തിന് അസുഖം വന്ന് കിടപ്പിലായിപ്പോയി. കിടപ്പിലായിപ്പോയപ്പോഴേക്കും ഇതുപോലെ തന്നെ ആ വാടക വീട്ടിന്റെ ഒരു മുറിയിൽ രമേശ് അച്ഛനെ സൂക്ഷിക്കുകയും അവിടെ പൂട്ടിയിടുകയും ചെയ്തു. രമേശ് അച്ഛനെ സൂക്ഷിക്കുകയും പൂട്ടിയിടുകയും ചെയ്തത് മാത്രമല്ല, അച്ഛനെ യാതൊരു തരത്തിലുള്ള പരിഗണനയും രമേശ് അവിടെ കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. രമേശ് അച്ഛന് കൊടുത്തിരുന്നത് വല്ലപ്പോഴും ഒരു ഒന്നോ രണ്ടോ ബിസ്ക്കറ്റ് കൊടുക്കും, അതുകൂടാതെ അല്പം കാപ്പിയോ കടും കാപ്പിയോ മറ്റോ കൊടുക്കും. അതാണ് അദ്ദേഹം തൻ്റെ അച്ഛന് കൊടുത്തിരുന്നതായിട്ടുള്ള പരിഗണന. ആ വാടക വീട്ടിലെ ഒരു പഴയ ഒരു കട്ടിൽ, ഒരു പ്ലാസ്റ്റിക് കട്ടിലിൽ രമേശിന്റെ അച്ഛൻ കിടക്കുകയാണ്. രമേശിന്റെ അച്ഛൻ കിടന്നിരുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, അവിടുന്ന് അയാൾ എഴുന്നേറ്റ് പോകാതിരിക്കാനായിട്ട് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കാനായിട്ട് രമേശ് അച്ഛൻ്റെ കാലും കാലുകളും കൈകളും ആ കട്ടിൽ ബന്ധിച്ചാണ് കിടത്തിയിരുന്നത്. ആ ആ മുറിയിലേക്ക് കിടക്കാൻ യാതൊരുവിധ നിർവാഹവും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ചീഞ്ഞളഞ്ഞ് ദുർഗന്ധം വിളിച്ച് മലമൂത്രത്തിന്റെ മുകളിൽ ഒന്നുമില്ലാതെ ഈച്ചയാർത്ത് ആ സമീപത്തൊന്നും ആ വാടക വീടിന്റെ അപ്പുറത്തും ഇപ്പുറത്തൊന്നും അധികം വലിയ ആളുകളൊന്നുമില്ല. ആ വാടക വീട് തന്നെ എന്തോ കേസിലെ പ്രശ്നത്തിലൊക്കെ കിടക്കുന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ വീട് ലഭിച്ചത് തന്നെ. അപ്പോൾ ഈ സംഗതി എനിക്കും എൻ്റെ ഒരു സ്നേഹിതനും അറിയാൻ ഇടവാരുകയും ഞങ്ങൾ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ അവിടേക്ക് പോവുകയും രമേശിനെ കാണുകയും അദ്ദേഹത്തെ അവിടെ നിന്ന് രമേശിന്റെ അച്ഛനെ അവിടെ നിന്ന് മോചിപ്പിച്ച് ഞങ്ങളൊരു വൃദ്ധസദനത്തിലേക്ക് മാറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ രമേശ് എന്ന് പറഞ്ഞ മകൻ അദ്ദേഹത്തിന് ആരോഗ്യമുണ്ട്, അദ്ദേഹം ഒരു താൽക്കാലിക റെയിൽവേയിലെ ഒരു കോൺട്രാക്ട് ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ രമേശിനെ ഞങ്ങൾ ചോദിച്ചു, രമേശ് നിങ്ങൾക്ക് നിങ്ങൾക്ക് മുപ്പത്തിരണ്ട് വയസ്സുള്ള ഒരാളാണ് നിങ്ങൾ, നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നില്ല? നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം അച്ഛൻ, നിങ്ങളെ ജനിപ്പിച്ച സ്വന്തം അച്ഛനല്ല ഈ കിടക്കുന്നത്. ഞങ്ങൾ രമേശിന്റെ അച്ഛനോട് കിടക്കുമ്പോൾ രമേശിനെ ഇരുത്തിക്കൊണ്ട് ചോദിച്ച ചോദ്യമാണ്, നിങ്ങളുടെ സ്വന്തം അച്ഛനാണ് അകത്ത് കിടക്കുന്നത്, അദ്ദേഹത്തിന് അറുപത്തിനാല് വയസ്സാകുന്നതേ ഉള്ളൂ, അയാളെ ഇങ്ങനെ നിങ്ങൾ കട്ടിലിൽ കെട്ടിയിട്ടിട്ട് ഒന്ന് ഭക്ഷണം കൊടുക്കാതെ അയാളുടെ മലമൂത്രമൊക്കെ അവിടെ തന്നെയാണ്, അതിന്റെ മുകളിൽ അയാളിങ്ങനെ കിടക്കുകയാണ്, അയാളുടെ സൈഡൊക്കെ പുറമത്തിന്റെ സൈഡൊക്കെ പൊട്ടി പുഴുവരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഒരേ നിരത്തിൽ ഇതിൽ കിടന്നിട്ട് അയാളൊന്ന് ക്ലീൻ ചെയ്യുകയോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. രമേശ് എന്താ ചെയ്തിരുന്നത് വെച്ചാൽ ഇടയ്ക്ക് വല്ലാത്ത നാറ്റമൊക്കെ സഹിക്കാൻ വയ്യാതെ ആകുമ്പോഴത്തേനും വെള്ളം എടുത്തുകൊണ്ട് വരും, കുടത്തിൽ വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഇയാളുടെ പുറത്തേക്ക് മുകളിലേക്ക് ഇങ്ങനെ വെള്ളം ചീറ്റിച്ച് ശക്തമായിട്ട് ഒഴിച്ചിട്ടാണ് ഈ മലമും മലവും മറ്റുള്ള സംഗതികളൊക്കെ അവിടെ കിടക്കുന്നതൊക്കെ അടിഞ്ഞു കൂടുന്നതൊക്കെ എടുത്ത് മാറ്റിയിട്ട് അത്തരത്തിൽ ആഴ്ചയിൽ ഒരിക്കലോ പത്ത് ദിവസത്തിലോ ഒരിക്കലാണ് രമേശ് ചെയ്തിരുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾ സ്വന്തം മലത്തിന്റെ മുകളിലും മൂത്രത്തിന്റെ മുകളിലും ഇങ്ങനെ തിക്കായിട്ട് വളരെ പുഴുവരിച്ച് വളരെ ബീൽഫസമായിട്ടുള്ള ഭയാനകമായിട്ടുള്ള നമുക്കൊരിക്കലും ഇമാജിനേഷൻ ചെയ്യാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള നമ്മുടെ കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയിൽ ഒരാൾ ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ മകൻ ജീവിച്ചിരിപ്പുണ്ട്, മരുമകൾ അവിടെയുണ്ട്, മറ്റു മക്കളൊക്കെ എല്ലാവരുമുണ്ട്, ഭാര്യ മാത്രമാണ് മരിച്ചു പോയിട്ടുള്ളത്. അപ്പോൾ ഇത്രമാത്രം ക്രൂരമായിട്ട് ഇയാളെ ബിഹേവ് ചെയ്യുക, ഇയാൾക്ക് കൊടുക്കാനുള്ള മരുന്നുകൾ കൊടുക്കുക. രമേശ് പറയുന്നത്, രമേശ് താൽക്കാലിക ജീവനക്കാരനാണ്, അയാൾക്ക് പരിമിതികളുണ്ട്, അച്ഛനെ നോക്കാനായിട്ട് അച്ഛനെ നോക്കിക്കൊണ്ട് ഇവിടെ ഇരിക്കാനായിട്ട് സാധിക്കുന്നില്ല, കുട്ടികളുണ്ട്, കുട്ടികൾ പഠിക്കുന്നുണ്ട്, ഭാര്യയ്ക്ക് ചെറിയ ജോലിയുണ്ട്, ആരിരിക്കും ആര് നോക്കും. അതിപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരും നോക്കിയില്ലെങ്കിൽ നമുക്ക് ധാരാളം സംവിധാന ക്രമങ്ങളുണ്ട്, ധാരാളം അനാഥാലയങ്ങളുണ്ട്, ധാരാളം ഓർഫനേജുകളുണ്ട്, അല്ലെങ്കിൽ ഇയാൾക്ക് ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണെങ്കിൽ ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ രമേശ് പറഞ്ഞ മറുപടി, ഇതൊക്കെ നിങ്ങൾക്ക് പറയാൻ എളുപ്പമാണ്, പ്രാക്ടിക്കലി ഇതുമായിട്ടൊക്കെ ഞാൻ പോകുമ്പോഴേക്കും എനിക്ക് കൂടപ്പുറപ്പുള്ള ഒരു മൂന്ന് മക്കളുള്ള ഒരച്ഛനെ ഒരു അനാഥാലയത്തിലേക്ക് തള്ളിയിടുമ്പോൾ അവരുടെ കാര്യങ്ങൾ, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുക, ആശുപത്രിയിലെ കാര്യങ്ങൾക്ക് എനിക്ക് എൻ്റെ ജോലിയുണ്ട്, എൻ്റെ കുട്ടികളുണ്ട്, എൻ്റെ ധാരാളം രമേശ് ധാരാളം എക്സ്ക്യൂസുകൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, നമുക്ക് സമ്മതിക്കാം, അക്സെപ്റ്റ് ചെയ്യുന്ന സംഗതിയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് നിങ്ങൾ അത്യാവശ്യമായിട്ട് ഇദ്ദേഹത്തെ ഒന്ന് നിങ്ങളൊന്ന് വേറെ എങ്ങും കൊണ്ട് വിടുന്നില്ല, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കുന്നില്ല? പക്ഷേ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇയാളെ നേരാമണ്ണം നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ? അത്യാവശ്യം ഒരു മനുഷ്യ ജീ ഒരു പട്ടിയെ പോലും, ഒരു ഒരു പട്ടി ഇങ്ങനെ തുടലിൽ കിടന്ന പോലെ അതിനെ പോലും നമ്മൾ ഇങ്ങനെ ചെയ്യില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് അവർ പറഞ്ഞു, നിങ്ങൾക്ക് എന്തറിയാം, ഇത് എൻ്റെ അച്ഛനാണ്, നിങ്ങൾക്ക് എൻ്റെ അച്ഛനെ എനിക്കറിയാവുന്ന പോലെ നിങ്ങൾക്കറിയില്ല. നിങ്ങൾക്കറിയാമോ എൻ്റെ അമ്മ എങ്ങനെയാണ് മരിച്ചത്? അമ്മയ്ക്ക് അസുഖമായിട്ട് കിടന്നപ്പോൾ എൻ്റെ അച്ഛൻ എന്ന് പറയുന്ന ഇദ്ദേഹം അമ്മയെ കട്ടിലിൽ ഇരുമ്പ് കമ്പികൾ കൊണ്ട് കട്ടിലിൽ കെട്ടിയിട്ട്, അമ്മയ്ക്ക് എഴുന്നേറ്റ് നടക്കുകയോ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് എൻ്റെ കുഞ്ഞിലെ ഞാൻ കണ്ട പ്രവർത്തികളാണ്, കട്ടിലിൽ കെട്ടിയിട്ടിട്ട് അമ്മ അലമുറയിട്ട് കരയുമ്പോഴേക്കും വേദന കൊണ്ട് വിരലുകൾ കെട്ടിയിട്ട് വിരലുകൾ നീര് വന്ന് വീർത്ത് പഴുത്ത് ചീർത്ത് ബൾബ് പോലെ ആയിരുന്നപ്പോൾ ഈ കിടക്കുന്ന എൻ്റെ അച്ഛൻ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ഒരു വാക്കത്തിയും തടിക്കഷ്ണവും എടുത്തുകൊണ്ടുവന്ന് ആ മുഴച്ചിരിക്കുന്ന കൈ ആ വിരലുകൾ വെട്ടിമാറ്റുകയാണ് ചെയ്തത്. അങ്ങനെ ചെയ്തയാളാണ് ഈ കിടക്കുന്ന എൻ്റെ അച്ഛൻ. രണ്ടാമത്തെ സംഗതി, എൻ്റെ അമ്മ വാവിട്ട് നിലവിളിച്ച് അല്പം വെള്ളം വേണം, അല്പം ചൂടുവെള്ളം വേണം, എനിക്ക് അല്പം വെള്ളം കുടിക്കാൻ തരൂ എന്ന് പറയുമ്പോൾ തിളച്ച് മറിഞ്ഞ വെള്ളം എടുത്ത് വാ തുറന്ന് വായിലേക്ക് മദ്യത്തിന്റെ ലഹരിയിൽ ഒഴിച്ചു കൊടുത്ത ആളാണ് എൻ്റെ അച്ഛൻ. അപ്പോൾ അപ്പോൾ അത്തരത്തിലുള്ള ഒരു അച്ഛനാണ് ഈ കിടക്കുകയും അദ്ദേഹത്തെയാണ് നിങ്ങൾ എന്നോട് നന്നായിട്ട് ശുശ്രൂഷിക്കുകയും ചെയ്യണമെന്ന് പറയുന്നത്. അത് പോട്ടെ, എൻ്റെ അമ്മ മരണപ്പെട്ട സുഖമില്ലാത്തയാളായിരുന്നു, മരണപ്പെട്ടു പോയി. ഇദ്ദേഹത്തിനൊരു അച്ഛനുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ മരിച്ചത് എഴുപത്തി മൂന്നാമത്തെ വയസ്സിലാണ്. ഇദ്ദേഹത്തിൻ്റെ അച്ഛനോട് ഇദ്ദേഹം ചെയ്ത ക്രൂരതകളും ഇദ്ദേഹം ഏത് രീതിയിലാണ് ബിഹേവ് ചെയ്തതും എങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ അച്ഛനെ ഇദ്ദേഹം ചെയ്തത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പടച്ച തമ്പുരാൻ പോലും പൊറുക്കാത്ത രീതിയിലുള്ള, ഒരു ദൈവങ്ങളും പൊറുക്കാത്ത രീതിയിലുള്ള ക്രൂരമായിട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹത്തെ ചെയ്തത്. കൊല്ലാക്കല ചെയ്ത് കൊന്നുകളഞ്ഞതാണ് ഇദ്ദേഹത്തിൻ്റെ അച്ഛനെ ഇദ്ദേഹം. അപ്പോൾ ഞങ്ങളവിടെ തരിച്ചിരുന്നു പോയി. അപ്പോൾ ഞാനപ്പോൾ ഒരു പരമ പണ്ടൊക്കെയായിരുന്നു ദൈവം പിൻ പിന്നെ പിന്നെ ഇപ്പോൾ ദൈവം ഇപ്പോഴിപ്പോഴാണ്. കാരണം നമ്മൾ എന്ത് പാതകം നമ്മുടെ മാതാപിതാക്കളോട് എന്ത് തരത്തിലുള്ള പാതകവും എന്ത് തരത്തിലുള്ള പാപവും ചെയ്താലും അതിൻ്റെയൊക്കെ നമ്മൾ അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. രമേശൻ ഇവിടെ ഒരു അവതാരമായിട്ട് എടുത്തിട്ട് പറയുകയാണ്, എൻ്റെ അച്ഛനെ പീഡി എൻ്റെ എൻ്റെ മുത്തച്ഛനെ ഇദ്ദേഹം നോക്കിയില്ല, എൻ്റെ അമ്മയെ ഇദ്ദേഹം നോക്കിയില്ല, അപ്പോൾ ഇദ്ദേഹത്തിനെ ഞാൻ എന്തുകൊണ്ടാണ് നോക്കേണ്ടത് എന്നുള്ള ചോദ്യം വന്നപ്പോൾ ഞങ്ങൾ രമേശിനോട് ചോദിച്ചു. രമേശിന് രണ്ട് ആൺകുട്ടികളാണ്. അപ്പോൾ രമേശിന് ഈ ആൺകുട്ടികൾ, രമേശിനിങ്ങനെ സ്ഥിതി വന്നത് രമേശിൻ്റെ അവസ്ഥ എന്തായിരിക്കും? രമേശിനെ ഇത് കണ്ടിട്ടല്ലേ ഈ കുട്ടികളും വളരുന്നത്, ഇവരും വളർന്നു വരുന്നത്, അവർക്ക് തിരിച്ചറിവായ കുട്ടികളല്ലേ, അപ്പോൾ അവരിത് കണ്ടല്ലേ വളരുന്നത്, അവർ രമേശിനെ ഇതിനേക്കാൾ ക്രൂരമായിട്ടല്ലായിരിക്കുമോ അവർ നോക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ രമേശൻ ഒരു നിമിഷം നിശബ്ദത അതിനു ശേഷം പറഞ്ഞു, അത് ദൈവേശ ദൈവം അങ്ങനെയാണ് വിധിച്ചിരിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ. കാരണം രമേശ് രമേശിൻ്റെ അച്ഛൻ രമേശിൻ്റെ അച്ഛൻ്റെ അച്ഛനെ വളരെ ക്രൂരമായി അദ്ദേഹം നോക്കാതെയാണ് മരണപ്പെട്ടത് എന്ന് പറഞ്ഞ് രമേശ് രമേശിൻ്റെ അച്ഛനെ നോക്കാതെ മരണത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രമേശിന് ഇത്തരത്തിലുള്ളൊരു സ്റ്റേജ് ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും രമേശിൻ്റെ കുട്ടികൾ ഇത് കണ്ടാണ് വളരുന്നത്, അവരും ഇത്തരത്തിലെല്ലാം രമേശിനോട് കാണിക്കുകയുള്ളൂ എന്ന് ചോദിച്ചപ്പോൾ രമേശ് ഒരു നിമിഷത്തേക്ക് രമേശ് നിശബ്ദനാകുകയാണ് ചെയ്തത്. ഇതൊരു പഴയ കഥയാണ്. രമേശിൻ്റെ അച്ഛൻ തീർച്ചയായിട്ടും അദ്ദേഹം ചങ്ങനാശ്ശേരിയിലായിരുന്നു, അത് മരണപ്പെട്ടു പോയി. അതിനുശേഷം രമേശും കുടുംബവും ഇവിടുന്ന് മാ താമസം മാറി സൈദാപേട്ടിലേക്കോ മറ്റോ പോയി എന്നുള്ള എനിക്കറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ഇതിന് ഈ സംഭവം അറിഞ്ഞപ്പോൾ നമ്മൾ ഒരു സംഭവം ഞാൻ കണക്ട് ചെയ്തിട്ട് പറഞ്ഞതല്ലേ, അതിനർത്ഥം ഷൺമുഖൻ്റെ അച്ഛനെ ഷൺമുഖൻ നോക്കിയില്ല എന്നുള്ള കാര്യമൊന്നുമല്ല ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ ഷിബു എന്തുകൊണ്ടാണ് ഷൺമുഖനെ നോക്കാതിരുന്നത് എന്നുള്ള കാര്യമല്ല പറഞ്ഞത്. എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും നമ്മുടെ കേരളത്തിലുള്ള ഈ വയോജനങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങളിലും അല്ലെങ്കിൽ അവരെ നോക്കാനില്ലാത്ത അല്ലെ അവരെ ആരും പരിഗണിക്കാനില്ലാത്ത ഇത്തരത്തിലുള്ളൊരു ഒരു സിറ്റുവേഷൻ ഇന്ത്യയിൽ അല്ല നമ്മുടെ കേരളത്തിലുടനീളം ധാരാളം സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. ഓരോ വീടുകളുടെ ഉള്ളറകളിലേക്ക് നമ്മൾ ചെന്ന് നോക്കിയിട്ട് അവിടെയുള്ള പ്രായമായ ആളുകളോട് നമ്മളൊന്ന് മനസ്സിൽ മനസ്സ് തുറന്ന് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവരെ വഴിവെക്കിലും അമ്പലങ്ങളിലും പള്ളികളിലും ഉപേക്ഷിക്കപ്പെട്ട നിലകളിൽ ബീച്ചിലോ മറ്റ് പല സ്ഥലങ്ങളിലും നമ്മൾ കാണുമ്പോഴേക്കും നമ്മൾ അവരോടൊന്ന് സംസാരിക്കുമ്പോൾ അവരെ സ്നേഹപൂർവ്വം അവരോടൊന്ന് ഇടപഴകുമ്പോൾ അവർ പറയുന്നത് ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന പീഡനത്തിൻ്റെ അല്ലെങ്കിൽ ക്രൂരതകളുടെ കഥകൾ ധാരാളമാണ്. അപ്പോൾ ഇത് കേരളത്തിലെ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല ഞാൻ പറഞ്ഞു വന്നത്, travalwithsunu പറഞ്ഞു തന്നത് ഇത് കേരളത്തിലെ ഈ ഷൺമുഖൻ്റെ കഥ കേരളത്തിലെ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതുപോലെ ധാരാളം സ്ഥലങ്ങളിൽ ധാരാളം നടക്കുന്നുണ്ട്. അതിന് പിന്നാമ്പുറങ്ങളിൽ ചില ആളുകളെങ്കിലും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തത് എൻ്റെ മുത്തച്ഛനെ ഇയാൾ അത്രമാത്രം. നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് പണ്ട് ഒരു കഥയ്ക്കകത്ത് ഒരു ഒരു കുടത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ, അല്ല കീറച്ചാക്കിൻ്റെ കാര്യം, ആ കീറച്ചാക്ക് കളയാതെ അച്ഛന് കൊടുത്തിരുന്ന കീറച്ചാക്ക് മകൻ കളയാതെ സൂക്ഷിച്ചപ്പോൾ എന്തിനാണ് മോനെ നീ എടുത്തു വെക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഈ ചാക്ക് എനിക്ക് വേണം, അച്ഛൻ പ്രായമാകുമ്പോൾ അച്ഛനെ കിടത്താൻ കിട അച്ഛനെ കിടത്താനായിട്ട് തരാനുള്ളതാണ് ഈ കീറച്ചാക്ക് എനിക്കെന്നുള്ള പറഞ്ഞിട്ട് അതുപോലെയുള്ള ഗുണപാഠ കഥകളൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. പക്ഷേ ആ കഥകളേക്കാൾ ആ കേട്ട കഥകളേക്കാളൊക്കെ എത്രയോ ഭയാനകമായ കാര്യങ്ങളാണ് സാധാരണഗതിയിൽ നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മളുടെ ചുറ്റുപാടുകളും ധാരാളം സ്ഥലങ്ങളിൽ നടന്നു പോകുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ഇന്നത്തെ തലമുറയിലുള്ള നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം, എത്രയാണെങ്കിലും നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ സ്നേഹിക്കുക. അവരവരുടെ പേരൻസിനെ നോക്കി നോക്കിയില്ല എന്നുള്ള രീതിയിലൊന്നുമല്ല നമ്മൾ നോക്കണം. നമ്മളുടെ അത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. നമ്മൾ എങ്ങനെ നമ്മളുടെ മാതാപിതാക്കളെ സ്നേഹിക്കുകയും പരിഗണിക്കുകയും അവരെ കൺസിഡർ ചെയ്യുകയും അവരെ പിന്നെ സ്വാധീനിപ്പിക്കുകയും അവർക്ക് വേണ്ട മരുന്നുകൾ വാങ്ങി നൽകുകയും അവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നില്ല എന്ന രീതിയിലാണെങ്കിൽ ദയവായിട്ട് അവരെ ഒരു ധാരാളം വൃദ്ധസദനങ്ങളുണ്ട്, അല്ലെങ്കിൽ ധാരാളം ഓർഫനേജുകളുണ്ട്, ധാരാളം ഇത്തരത്തിലുള്ള കെയർ സെൻ്ററുകളുണ്ട്, പകൽ വീടുകൾ പോലെയുള്ളതല്ലാതെ തന്നെ വൃദ്ധന്മാരെയും വൃദ്ധകളെയുമൊക്കെ സംരക്ഷിക്കാനുള്ള ധാരാളം സ്ഥലങ്ങളും സൗകര്യങ്ങളൊക്കെ ഇപ്പം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അല്ലാതെ സന്നദ്ധ സംഘടനകളൊക്കെ നടത്തുന്നുണ്ട്. അവിടേക്ക് മാറ്റുക. അവരെ ഒരിക്കലും ഇങ്ങനെ പീഡനത്തിന് ഇരയാക്കി പീഡിപ്പിച്ച് അല്ലെങ്കിൽ അവരെ വേദനിപ്പിച്ച് വിഷമിച്ച് നരകയാതന അനുഭവിച്ചിട്ട് അതിന് നമ്മളായിട്ട് അതിന് ഇടവരുത്താതിരിക്കുക. കാരണം അവരെന്ത് തന്നെ ചെയ്താലും കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ള പഴമൊഴി പോലെ അത് തീർച്ചയായിട്ടും നല്ലതാണെങ്കിലും നല്ലത് ചെയ്താലും അതിന് പ്രതിഫലം നമുക്ക് കിട്ടും, നമ്മൾ ചീത്ത ചെയ്താലും നമുക്കതിന് പ്രതിഫലം കിട്ടുമെന്ന് ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി travel with സുനുവിൻ്റെ ഇന്നത്തെ അധ്യായം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഏവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. മറക്കാതിരിക്കുക, നമ്മളുടെ മാതാപിതാക്കൾ നമ്മളുടെ മാതാപിതാക്കളാണ്, അവർക്ക് നമ്മുടെ പ്രത്യക്ഷ ദൈവങ്ങളാണ്. എന്ത് തന്നെ എത്ര പാതകം ചെയ്തു കഴിഞ്ഞാലും എത്ര ദ്രോഹം ചെയ്തു കഴിഞ്ഞാലും അവർ നമുക്ക് പ്രിയപ്പെട്ടവർ തന്നെയാണ്. അവരെ വേണ്ട രീതിയിൽ പരിഗണിക്കുകയും വേണ്ട രീതിയിൽ സ്നേഹിക്കുകയും ആ മരണസമയത്ത് അല്ലെങ്കിൽ പ്രായമായ സമയത്ത് അവർക്ക് സമാധാനത്തോടു കൂടി കണ്ണടയ്ക്കുവാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാനും എല്ലാവരും ശ്രമിക്കുക. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.